നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഓർക്കാപ്പുറത്താണ് അമേരിക്കയ്ക്ക് ഇന്ത്യയുമായി അല്ലെങ്കിൽ ഇന്ത്യക്ക് അമേരിക്കയുമായി ഒരു തീരുവ യുദ്ധത്തിൽ അല്ലെങ്കിൽ ഒരു വ്യാപാര യുദ്ധത്തിൽ ഏർപ്പെടേണ്ടി വന്നത്. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിച്ച ഒരു രാജ്യമായിരുന്നു ഇന്ത്യ. ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും ഡൊണാൾഡ് ട്രംപ് വരണം എന്നാഗ്രഹിച്ചു. കാരണം അവിടെയുണ്ടായിരുന്ന ബൈഡൻ ഭരണകൂടം അവിടുത്തെ ഡീപ് സ്റ്റേറ്റിനെ സഹായിക്കുകയും ഇന്ത്യക്കെതിരായിട്ടുള്ള ചില പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. ഡൊണാൾഡ് ട്രംപ് വരുന്നതോടുകൂടി ആ പ്രശ്നത്തിനൊരു പരിഹാരമാകും എന്ന് ഇന്ത്യ ധരിച്ചിരുന്നതാണ്. മാത്രമല്ല, റഷ്യ യുക്രൈൻ യുദ്ധത്തെ അവസാനിപ്പിക്കാൻ ഡൊണാൾഡ് ട്രംപിന് കഴിയുമെന്ന് നമ്മൾ വിചാരിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള സംഘർഷങ്ങളുമൊക്കെ അവസാനിക്കുമെന്ന് ധരിച്ചിരുന്നു. ഈ യുദ്ധങ്ങളൊന്നും അവസാനിച്ചില്ല എന്ന് മാത്രമല്ല, തീർത്തും സൗഹൃദ രാഷ്ട്രമായിരുന്ന ഇന്ത്യയെ പിണക്കാനുള്ള എല്ലാ ചേരുവകളും തയ്യാറാക്കി വച്ചിരുന്നു ഡൊണാൾഡ് ട്രംപ് എന്നുള്ളതാണ് സത്യം. അനധികൃത കുടിയേറ്റമായിക്കോട്ടെ അല്ലെങ്കിൽ ഈ പറയുന്ന തീരുവയായിക്കോട്ടെ, ഇവിടെയെല്ലാം ഇന്ത്യക്കെതിരായ നിലപാടാണ് ഡൊണാൾഡ് ട്രംപ് സ്വീകരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് പറയുന്നത് ഇന്ത്യ ഏറ്റവും അധികം തീരുവ ചുമത്തുന്ന രാജ്യമാണ്, ഇന്ത്യയുമായി തട്ടിച്ചു നോക്കുമ്പോൾ നമുക്ക് വ്യാപാര കമ്മിയുണ്ട്, അതുകൊണ്ട് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ ഏർപ്പെടുത്തണം എന്ന് ഡൊണാൾഡ് ട്രംപ് പറയുന്നു. അതിൻ്റെ ഭാഗമായി അവർ തീരുവ ഏർപ്പെടുത്തുന്നു. ഇന്ത്യ ചർച്ച നടത്തി നോക്കുന്നു, പക്ഷേ അവിടെയൊന്നും അമേരിക്ക വഴങ്ങുന്നില്ല. അമേരിക്കയ്ക്ക് അമേരിക്കയുടെ താല്പര്യങ്ങൾ മാത്രമാണ് വലുത്. എതിർപക്ഷത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു ചർച്ചയ്ക്ക് വരുന്ന രാജ്യത്തിൻ്റെ താല്പര്യം എന്ത് എന്ന് അന്വേഷിക്കാൻ അമേരിക്ക തയ്യാറാകുന്നില്ല. ഏറ്റവും ഒടുവിലായി എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടപ്പോൾ അമേരിക്കയ്ക്ക് അമേരിക്കയുടെ വഴി, ഇന്ത്യക്ക് ഇന്ത്യയുടെ വഴി എന്ന് സധൈര്യം ഇന്ത്യ പറഞ്ഞു. അത് തീർത്തും അപ്രതീക്ഷിതമായിരുന്നു. ഡൊണാൾഡ് ട്രംപും സംഘവും അതിൽ ഞെട്ടി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പിന്നീട് നമുക്ക് നമ്മുടെ വഴി തേടാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും തുറന്നിടുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ശത്രു രാജ്യ അല്ലെങ്കിൽ ശത്രു പക്ഷത്ത് നിന്നിരുന്ന ഒരു രാജ്യമായിരുന്ന ചൈനയെ പോലും കൂട്ടുപിടിച്ചുകൊണ്ട്, റഷ്യയെ കൂട്ടുപിടിച്ചുകൊണ്ട്, ജപ്പാനെ കൂട്ടുപിടിച്ചുകൊണ്ട് പലതരത്തിലുള്ള നീക്കങ്ങൾക്ക് നരേന്ദ്രമോദി ശ്രമിക്കുന്നുണ്ട്. ഇതെല്ലാം അക്ഷമനായി നോക്കിയിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. ഡൊണാൾഡ് ട്രംപ് എന്തു വന്നാലും ഡോളറിനെതിരെ നടത്തുന്ന നീക്കങ്ങൾക്ക് ഒരു തരത്തിലും ക്ഷമിക്കാത്ത ഒരു നേതാവാണ് ഡൊണാൾഡ് ട്രംപ്. മാത്രമല്ല, അമേരിക്ക പൊതുവെ ഡോളറിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നത് കണ്ടാൽ അമേരിക്കയ്ക്ക് അത് സഹിക്കില്ല. അങ്ങനെ ഒരു നീക്കം എന്നാൽ ഇപ്പോൾ നടക്കുകയാണ്. അതായത് ചില കണക്കുകളനുസരിച്ച് ഇന്ത്യ ഇന്ത്യയുടെ കയ്യിലുള്ള യു എസ് ട്രഷറി ബിൽസ് എന്ന അമേരിക്കയുടെ കടപ്പത്രം, ആ കടപ്പത്രം കുറയ്ക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നു. അത് മെല്ലെ മെല്ലെ കുറഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്ന കണക്കുകളാണ് പുറത്തു വരുന്നത്. അതായത് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് അവരുടെ അന്താരാഷ്ട്ര വ്യാപാരങ്ങളും അതുപോലെ തന്നെ അവരുടെ not issue അടക്കമുള്ള കാര്യങ്ങൾക്ക് വിദേശ നാണയത്തിൻ്റെ ആവശ്യമുണ്ട്. വിദേശ നാണയവും സ്വർണ്ണ ശേഖരവും ഒക്കെ ആവശ്യമുണ്ട്.
ഭാരതത്തിൻ്റെ വിദേശ നാണ്യ ശേഖരം ഇപ്പോൾ ഒരു സർവകാല റെക്കോർഡിലാണ്. വിദേശ നാണ്യ ശേഖരം ഇല്ല എങ്കിൽ ആ രാജ്യം എത്രയും പെട്ടെന്ന് സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകും എന്നാണ് അതിൻ്റെ അർത്ഥം. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നുകളിലൊക്കെ നമ്മളത് അനുവദി അനുഭവിച്ചതാണ്. പിന്നീട് നമ്മുടെ പക്കലുള്ള റിസർവ് സ്വർണമൊക്കെ വിദേശത്ത് കൊണ്ടുപോയി പണയം വെച്ചിട്ടാണ് നമ്മൾ ആ ക്രൈസിസിനെ മറികടന്നത്. ഈ അടുത്ത കാലത്ത് നമ്മുടെ അയൽ രാജ്യങ്ങളായ ശ്രീലങ്കയും പാകിസ്ഥാനും ഒക്കെ ഇങ്ങനെ ഒരു പ്രതിസന്ധിയെ നേരിട്ടിരുന്നു. അവരിൽ പലരും ഇപ്പോൾ ആ പ്രതിസന്ധി അനുഭവിച്ചു കൊണ്ടിരിക്കുകയുമാണ്. എന്നാൽ ഇന്ത്യയുടെ കാര്യം അങ്ങനെയല്ല. ഇന്ത്യക്ക് വളരെ ശക്തമായ ഒരു വിദേശ നാണ്യ ശേഖരമുണ്ട്. ഏത് സമയവും ഡോളറാക്കി മാറ്റാൻ കഴിയുന്ന യു എസ് കടപ്പത്രങ്ങൾ ആ വിദേശ നാണയ ശേഖരത്തിലെ ഒരു ഭാഗമാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ബില്യൺ ഡോളറാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലെ കണക്കനുസരിച്ച് ഇന്ത്യയുടെ പക്കലുള്ള യു എസ് ബോണ്ടുകൾ, അതായത് യു എസ് ട്രഷറി ബില്ലുകൾ. യു എസ് ട്രഷറി ബില്ലുകൾ വാങ്ങി സൂക്ഷിച്ചിരിക്കുന്ന പതിനഞ്ച് രാജ്യങ്ങളെടുത്താൽ അതിൽ ഇന്ത്യയുമുണ്ട്. അതായത് പതിനാലാമാണ് പതിനാലാമതാണ് ഇന്ത്യയുടെ ranking U S treasury bill ഹോൾഡിങ്സിൽ. ജപ്പാനാണ് ഏറ്റവും കൂടുതൽ യു എസ് ട്രഷറി ബില്ലുകൾ വാങ്ങി വച്ചിരിക്കുന്നത്. അതായത് ഒന്നേ പോയിൻറ്റ് ഒന്ന് മൂന്ന് ട്രില്യൺ ഡോളർ ജപ്പാന്റെ കൈവശമുണ്ട്. കാരണം നമുക്ക് എപ്പോഴാണ് ഡോളറിൻ്റെ ആവശ്യം വരിക എന്നറിയില്ല. ഡോളറിൻ്റെ ആവശ്യം വരുമ്പോൾ ഈ ബില്ലുകൾ വിറ്റ് ഡോളറുകൾ സ്വന്തമാക്കുക, ഇതാണ് രാജ്യങ്ങൾ ചെയ്യാറുള്ളത്. പക്ഷേ ഏറ്റവും കൂടുതൽ കൂടുതൽ ട്രഷറി ബില്ലുകൾ അല്ലെങ്കിൽ യു എസ് കടപ്പത്രങ്ങൾ വിറ്റഴിച്ചു കഴിഞ്ഞാൽ അത് അമേരിക്കയെ ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകും. അമേരിക്കയിൽ ഒരു ലിക്വിഡ് ക്യാഷിൻ്റെ അഭാവമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജപ്പാൻ നേരത്തെ തന്നെ ഭീഷണിപ്പെടുത്തി, ഞങ്ങൾക്കെതിരെ ഈ വ്യാപാര യുദ്ധവുമായി വരരുത്, വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ സാധനമെല്ലാം കൂടി എടുത്തിട്ട് വിൽക്കും, പിന്നീട് അമേരിക്കയിൽ വലിയ പ്രശ്നമാകും എന്ന് അമേരിക്കയെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി വച്ചിട്ടുണ്ട്. ജപ്പാൻ മാത്രമല്ല, രണ്ടാം സ്ഥാനത്ത് യു കെ ആണ്. യു കെക്ക് എണ്ണൂറ്റി എട്ട് ബില്യൺ ഡോളറിൻ്റെ നിക്ഷേപം ഈ യു എസ് കടപ്പത്രങ്ങളിലുണ്ട്. മൂന്നാം സ്ഥാനത്ത് ചൈനയുണ്ട്. പതിനാലാം സ്ഥാനത്ത് ഇന്ത്യയുണ്ട്. ഇന്ത്യക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ബില്യൺ ഡോളർ കഴിഞ്ഞ ജൂൺ മാസം വരെ ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ബില്യൺ ഡോളറായി യു എസ് കടപ്പത്രങ്ങളിലെ നിക്ഷേപം കുറഞ്ഞിരിക്കുന്നു. ഇതിങ്ങനെ പരമാവധി കുറച്ചു കൊണ്ടുവരിക എന്ന ഉദ്ദേശമാണ് ഇന്ത്യക്കുള്ളത് എന്ന് മണത്തറിയുന്നുണ്ട് യു എസ്. അതായത് ഈ ബില്ലുകൾ, ട്രഷറി ബില്ലുകളിൽ നിക്ഷേപം കുറയ്ക്കുന്നതും അപകടമാണ്, നമുക്കും അപകടമാണ്. കാരണം അമേരിക്കയ്ക്ക് മാത്രമല്ല നമുക്കും അപകടമാണ്. കാരണം നമുക്ക് എപ്പോഴാണ് ഈ ഇറക്കുമതിയും കയറ്റുമതിയും ഒക്കെ ചെയ്യുന്ന രാജ്യമെന്ന നിലയിൽ ഡോളറിൻ്റെ ആവശ്യം വരിക എന്നറിയില്ല. അതുകൊണ്ട് തന്നെ കയ്യിലിരിക്കുന്ന ഡോളറുകൾ അങ്ങനെ ആരും കളയാറില്ല. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ മാത്രമേ കളയ ആ ഒരു ഇത് നീക്കത്തിലേക്ക് പോവുകയുള്ളൂ. എന്നാൽ ഇന്ത്യക്ക് ഇപ്പോൾ സാമാന്യം നല്ലൊരു വിദേശ നാണ്യ ശേഖരമുണ്ട്. മാത്രമല്ല ഇന്ത്യ പല രാജ്യങ്ങളുമായി ഇന്ത്യൻ രൂപയിൽ വ്യാപാരം നടത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ യു എസ് ഡോളറിൻ്റെ ആവശ്യം അത്രയില്ല. അതുകൊണ്ട് ഒരു ഭാഗം വിറ്റഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അമേരിക്ക അതൊരു സമ്മർദ്ദത്തിലാകും എന്ന കാര്യം ഉറപ്പാണ്. ആ നീക്കത്തിലേക്കാണോ ഇന്ത്യ പോകുന്നത് എന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഒരു വർഷം കൊണ്ട് ഇത്ര ചെറിയ കുറവാണ് എങ്കിൽ പോലും അതൊരു സാമാന്യം നല്ല ഒരു കുറവായി തന്നെ നിക്ഷേപകർ അതുപോലെ തന്നെ വിദഗ്ധരെല്ലാം തന്നെ വിലയിരുത്തുന്നുണ്ട്. ഭൗമരാഷ്ട്രീയത്തിലെ പ്രശ്നങ്ങൾ കാരണം ഇന്ത്യ മാത്രമല്ല മറ്റു പല രാജ്യങ്ങളും യു എസ് ട്രഷറി ബില്ല് കുറയ്ക്കുന്നു എന്ന വിവരവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് അമേരിക്കയെ മാത്രം ആശ്രയിച്ച് നിന്നാൽ പോരാ, അമേരിക്കൻ ഡോളർ മാത്രം കയ്യിലുണ്ടായിരുന്നാൽ പോരാ, നമ്മുടെ നിക്ഷേപം ഇങ്ങനെ വൈവിധ്യവൽക്കരിക്കണം, മറ്റു പല നാണയങ്ങളിലേക്കും നിക്ഷേപം നടത്തിയാലോ എന്ന് ഇപ്പോൾ രാജ്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്. കാരണം അമേരിക്ക ഇപ്പോൾ വിശ്വാസയോഗ്യമല്ലാത്ത രാജ്യമായി മാറിയിരിക്കുകയാണ്. ഭാരതത്തോട് വ- വളരെ ഉറ്റ സൗഹൃദ ബന്ധമുണ്ടായിരുന്ന ഭാരതത്തോട് ഇങ്ങനെ അമേരിക്ക കാണിക്കുമ്പോൾ ഞങ്ങളോട് നാളെ എന്തുകൊണ്ട് കാണിക്കില്ല എന്നൊരു സംശയം എല്ലാ ലോകരാജ്യങ്ങൾക്കും ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഡോളറിൽ തന്നെ ആശ്രയിച്ച് നിൽക്കാതെ മറ്റു നാണയങ്ങളിലേക്കും കടക്കാൻ ലോകരാജ്യങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൽ പ്രത്യേകിച്ചും ചൈന, ബ്രസീൽ, സൗദി അറേബ്യ തുടങ്ങിയ രാജ്യങ്ങൾ യു എസ് ട്രഷറി ബില്ലുകൾ കുറയ്ക്കുന്ന ഒരു പ്രവണത കണ്ടുവരുന്നു. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് ഇന്ത്യയാണോ എന്ന് സംശയിക്കുന്നുണ്ട്. ജപ്പാനെയും ഇന്ത്യ ഇതിനുവേണ്ടി പ്രേരിപ്പിക്കുന്നുണ്ടോ എന്ന് അമേരിക്ക സംശയിക്കുന്നുണ്ട്. എന്തായാലും അമേരിക്കയ്ക്ക് കളിക്കാനും കളി പഠിപ്പിക്കാനുമൊക്കെ ഒരു പരിധിയുണ്ട്. ലോക പോലീസൊക്കെ അങ്ങ് പണ്ടായിരുന്നു, ഇന്ന് അതൊന്നും നടപ്പില്ല എന്ന് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ നട്ടെല്ലോടെ നിവർന്നു നിന്ന് അമേരിക്കയോട് പറയുകയാണ്. ഇതാണ് പുതിയ ലോകക്രമം. ഈ ലോകക്രമത്തെയാണ് അമേരിക്ക ഭയപ്പെടുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.